SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഓണത്തിനൊരു പരിപ്പ് കറി വേണ്ടേ? അപ്പം നമുക്കൊരു പരിപ്പ് കറിയാണ് ഇന്ന് നമ്മൾ വെക്കുന്നത്. അപ്പം ചിലർ ചെറുപയർ പരിപ്പിട്ട് വെക്കും. ഞാനിപ്പോൾ സാധാ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പരിപ്പ് ഒരു കുക്കറിലേക്കിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. ഇച്ചിരി വേവുള്ള സൈസ് പരിപ്പാണ്, അപ്പോൾ കുക്കറിൽ തന്നെ ഇടണം. വേവ് കുറഞ്ഞ പരിപ്പാണെങ്കിൽ കുക്കറിലിടേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഈ പരിപ്പ് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഊറ്റട്ടെ. പരിപ്പിലേക്ക് നമ്മളിത് ആവശ്യത്തിനുള്ള വെള്ളം ഊറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 3 പച്ചമുളകും 5-6 ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞളും ഒന്നും ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല. ഇത് നമുക്കൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പിൻ്റെ ആവശ്യത്തിനുള്ള ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം നല്ല ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയൊന്ന് നമ്മൾ അരച്ചെടുത്തിട്ട് വരാവേ. നമ്മുടെ പരിപ്പ് വെന്തോന്ന് നോക്കട്ടെ. പരിപ്പൊക്കെ വെന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാവേ. ഇത് നമ്മുടെ പരിപ്പ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വീണ്ടും നമുക്കിത് അടുപ്പത്ത് വെക്കാവേ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി അരപ്പ് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ശകലം വെള്ളവും കൂടെ ഒഴിക്കണേ. ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ഇട്ടിട്ടേ. ഇതിനകത്തേക്ക് നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ പരിപ്പ് കറി ചൂടായാൽ മതി, തിളയ്ക്കണ്ട. എന്നിട്ട് ഉപ്പ് നമുക്ക് നോക്കണം, കറക്റ്റ് ആക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് താളിച്ചാൽ മതി. നമ്മുടെ പിന്നെ നെയ്യ് ചേർക്കേണ്ടവർക്ക് ഈ താളിപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിലേക്കൊരു ശകലം നെയ്യും കൂടെ ഊറ്റണം. പക്ഷെ ഇവിടെ ഞങ്ങൾ നെയ്യ് അങ്ങനെ പരിപ്പ് കറിയിൽ ഊറ്റാത്തതുകൊണ്ട് ഞാൻ ഊറ്റുന്നില്ല. ഊറ്റേണ്ടവർക്ക് നെയ്യ് ഊറ്റാം കേട്ടോ. പരിപ്പ് കറി ഞാനിവിടെ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് താളിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. താളിച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകുമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടെ മൂപ്പിച്ച് നമുക്ക് നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ഊറ്റുമ്പോൾ നല്ലൊരു പരിപ്പ് കറിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അടിപൊളിയൊരു പരിപ്പ് കറിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓണത്തിനെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്നുള്ള വിശ്വസിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.